ജൂലൈ മുപ്പതിന് പുലർച്ചെയാണ് വയനാട്ടിലെ മുണ്ടക്കൈയിലും chooramala യിലും ഉരുൾപൊട്ടലുണ്ടാവുന്നത്. അന്ന് രാവിലെ മുതൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായ ആളുകൾക്കോ അവിടെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ഓടിയെത്തിയ സന്നദ്ധ പ്രവർത്തകർക്കോ കഴിക്കാൻ ഭക്ഷണമില്ലായിരുന്നു. അങ്ങനെയാണ് ദുരന്തബാധിത പ്രദേശത്ത് ഭക്ഷണം തയ്യാറാക്കി നൽകാമെന്ന് മുസ്ലിം ലീഗിന്റെ സേവന സംഘടനയായ white guard തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് ദുരന്തം നടന്നതിന്റെ പിറ്റേ ദിവസം മുതൽ അഥവാ ജൂലൈ മുപ്പത്തി ഒന്ന് മുതൽ വൈറ്റ് ഗാർഡിന്റെ സഹകരണത്തോടെ ഭക്ഷണം വിതരണം ചെയ്യാൻ തുടങ്ങിയത്. ദുരന്തബാധിതരായ ആളുകൾ മുതൽ സന്നദ്ധ സേവനത്തിനെത്തിയ ഡിവൈഎഫ്ഐക്കാരനും യൂത്ത് കോൺഗ്രസുകാരനും മുസ്ലിം ലീഗുകാരനും ജമാഅത്തെ ഇസ്ലാമിക്കാരനും എസ് ഡി പി ഐക്കാരനും എസ് എസ് എഫുകാരനും എസ് എസ് എഫുകാരനുമെല്ലാം ആശ്വാസമായിരുന്നു വൈറ്റ് ഗാർഡിന്റെ ഈ ഭക്ഷണം. അതിനപ്പുറം അവിടെ ഡ്യൂട്ടിക്കെത്തിയ സൈനികരും പോലീസുകാരും ആരോഗ്യ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും ഉൾപ്പെടെ ദുരന്ത ഭൂമിയിലെത്തുന്ന ആർക്കും സൗജന്യമായാണ് white guard ഭക്ഷണം വിളമ്പിയത്. ഒരു ദിവസം തന്നെ എട്ടായിരത്തിലധികം ആളുകൾക്കാണ് white guard ഭക്ഷണം ഒരുക്കിയത്. എന്നാൽ ഇന്നലെ വൈകുന്നേരത്തോടെ D I G Thomson Jose white ഗാർഡിന്റെ പാചകപ്പുരയിലെത്തി എത്രയും പെട്ടെന്ന് ഈ പാചകപ്പുര അടച്ചുപൂട്ടണമെന്ന് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പാചകപ്പുരയുടെ സംഘാടകരായ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകർ ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ ഡി ഐ ജി അവരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് youth league ജനറൽ സെക്രട്ടറിയായ pk firos പറയുന്നത്. ജൂലൈ മുപ്പത്തി ഒന്ന് മുതൽ ഓഗസ്റ്റ് മൂന്ന് വരെയുള്ള നാല് ദിവസങ്ങളോളം പോലീസുകാരടക്കം ഭക്ഷണം കഴിച്ചിരുന്ന വൈറ്റ് ഗാർഡിന്റെ പാചകപ്പുര അടച്ചുപൂട്ടാൻ D I G Thomson Jose പൊടുന്നനെ ഒരു തീരുമാനമെടുക്കുമെന്ന് തലയിൽ ആൾതാമസമുള്ള ആരും വിശ്വസിക്കുകയില്ല. പിണറായി വിജയന്റെയും മരുമോൻ മുഹമ്മദ് റിയാസിന്റെയും നിർദ്ദേശപ്രകാരം ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനപ്രകാരമാണ് ഇപ്പോൾ വൈറ്റ് ഗാർഡിന്റെ പാചകപ്പുര അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ പ്രശ്നം പറഞ്ഞുകൊണ്ടാണ് വൈറ്റ് ഗാർഡിന്റെ പാചകപ്പുര അടച്ചിടാൻ ജില്ലാ ഭരണകൂടം ആജ്ഞാപിക്കുന്നത്. ജൂലൈ മുപ്പത്തി ഒന്ന് മുതൽ ഓഗസ്റ്റ് മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ വൈറ്റ് ഗാർഡിന്റെ പാചകപ്പുരയിൽ നിന്ന് ഭക്ഷണം കഴിച്ച സൈനികരടക്കമുള്ള ആർക്കും ഒരു പ്രശ്നവും ഇല്ലാതിരിക്കെ എന്തുകൊണ്ടാണ് പിണറായി വിജയനും മരുമോൻ മുഹമ്മദ് റിയാസും വൈറ്റ് ഗാർഡിന്റെ പാചകപ്പുര അടച്ചുപൂട്ടാൻ കൽപ്പിക്കുന്നത്? അതിന്റെ കാരണം മറ്റൊന്നുമല്ല, വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ഭക്ഷണം വിതരണം ചെയ്യുക എന്നത് വളരെ അത്യാവശ്യമായ കാര്യമാണിപ്പോൾ. അതിനുവേണ്ടി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വയനാട്ടിലേക്ക് ധാരാളം ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഈ ഭക്ഷ്യവസ്തുക്കൾ പാചകം ചെയ്യുന്ന പണി മാത്രമാണ് ഇനി അവിടെ ചെയ്യാനുള്ളത്.
ഭക്ഷ്യസുരക്ഷാ പ്രശ്നം പറഞ്ഞുകൊണ്ട് വൈറ്റ് ഗാർഡിന്റെ പാചകപ്പുര അടച്ചുപൂട്ടാൻ ആജ്ഞാപിച്ച പിണറായി വിജയന്റെ പാദസേവകരായ ജില്ലാ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർക്ക് എന്തായാലും എട്ടായിരം പോയിട്ട് എട്ട് പേർക്ക് പോലും ഭക്ഷണം പാചകം ചെയ്ത് വിതരണം ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. എന്നാൽ വൈറ്റ് ഗാർഡിന്റെ ഈ പാചകപ്പുര അടച്ചുപൂട്ടുന്നതിലൂടെ ജില്ലാ ഭരണകൂടത്തിന്റെ മേൽ ഈ ഉത്തരവാദിത്തം വന്നു ചേരും. ഈ ഉത്തരവാദിത്തം ജില്ലാ ഭരണകൂടത്തിന് ചെയ്യാൻ സാധിക്കാതിരിക്കെ ആരെയാണ് ഇത് ഏൽപ്പിക്കുക? സ്വാഭാവികമായും ഭരണകൂട സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയെ അത് ഏൽപ്പിക്കും. dyfi അത് റീലുകളായും വീഡിയോകളായും സ്റ്റാറ്റസുകളായും സോഷ്യൽ മീഡിയ നിറക്കും. അതിലൂടെ പിണറായി വിജയനും മരുമകൻ മുഹമ്മദ് റിയാസിനും അതിന്റെ പ്രശസ്തി നേടിയെടുത്ത് അവരുടെ നഷ്ടപ്പെട്ടു പോയ ആ പ്രതാപം വീണ്ടെടുക്കുക എന്ന പദ്ധതിയാണ് വൈറ്റ് ഗാർഡിന്റെ ഈ പാചകപ്പുര അടച്ചുപൂട്ടുന്നതിലൂടെ പിണറായി വിജയനും മരുമോൻ മുഹമ്മദ് റിയാസും ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടല്ല വൈറ്റ് ഗാർഡിനെ പോലെയുള്ള സന്നദ്ധ സംഘടനകൾ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. സി പി എമ്മിന്റെ യുവജന വിഭാഗമായ dyfi കാലങ്ങളായി ആയിരക്കണക്കിന് ആളുകൾക്കാണ് മെഡിക്കൽ കോളേജുകളിൽ പൊതിച്ചോർ വിതരണം ചെയ്യുന്നത്. dyfi ഈ ചെയ്യുന്നത് വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. കാരണം മറ്റൊന്നുമല്ല, വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നായി ഓരോ വീടുകളിലും കയറി പൊതിച്ചോർ ശേഖരിച്ച് അത് ആശുപത്രികളിൽ കൊണ്ടുവന്ന് വിതരണം ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വർഷങ്ങളായി ആയിരക്കണക്കിന് ആളുകൾക്ക് മെഡിക്കൽ കോളേജുകളിൽ പൊതിച്ചോർ വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറിൽ എന്തെങ്കിലും തരത്തിലുള്ള ഭക്ഷ്യവിഷബാധ ആർക്കെങ്കിലും ഏറ്റതായി ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ dyfi ഓരോ വീടുകളിൽ നിന്നുമാണ് ഭക്ഷണം ശേഖരിക്കുന്നത്. ഭക്ഷണം ശേഖരിക്കുമ്പോൾ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിയിട്ടൊന്നുമല്ല ഡിവൈഎഫ്ഐക്കാർ അത് ശേഖരിക്കുന്നത്. അതൊരു വിശ്വാസമാണ്. ഓരോ വീട്ടുകാരും എന്താണോ ഭക്ഷണം പൊതിയാക്കി നൽകുന്നത് അത് ശേഖരിച്ച് അത് ആശുപത്രികളിൽ എത്തിച്ച് രോഗികൾക്ക് വിതരണം ചെയ്യുക എന്ന പ്രക്രിയയാണ് dyfi നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ dyfi വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പൊതിച്ചോറുകൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല, അത് പ്രായോഗികവുമല്ല. കാരണം മറ്റൊന്നുമല്ല, ഓരോ ദിവസവും വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നായി വ്യത്യസ്ത വീടുകളിൽ നിന്നായിട്ടാണ് dyfi ഈ പൊതിച്ചോറുകൾ ശേഖരിക്കുന്നത്. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സന്നദ്ധ സംഘടനകൾ വർഷങ്ങളായി ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയൊന്നും ഇതുവരെ ഒരു തരത്തിലുമുള്ള ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടില്ല എന്നിരിക്കെ പിണറായി വിജയന്റെയും മരുമോൻ മുഹമ്മദ് റിയാസിന്റെയും ലക്ഷ്യം ഒന്ന് മാത്രമാണ്. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് കേരളത്തിലെ മഹാമനസ്കരായ ആളുകൾ കയ്യയച്ച് സഹായിക്കുന്നതിന്റെ ഫലമായി ഭക്ഷ്യവസ്തുക്കളും മറ്റ് അത്യാവശ്യ സാധനങ്ങളും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം തന്റേതാക്കി മാറ്റുക, അതുവഴി അവർക്ക് മൂന്നാമതൊരു ഭരണ തുടർച്ച ഉറപ്പാക്കുക. രാഷ്ട്രീയ പ്രവർത്തകരെന്ന നിലക്ക് മുഹമ്മദ് റിയാസിനും പിണറായി വിജയനും ഭരണ തുടർച്ച ഉറപ്പാക്കുന്നതിൽ ഞാൻ തെറ്റ് കാണുന്നില്ല. പക്ഷേ dyfi യും white guard ഉം പോലെയുള്ള സന്നദ്ധ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ബലി കഴിക്കരുത് എന്നാണ് മുഹമ്മദ് റിയാസിനോടും പിണറായി വിജയനോടുമായി പറയാനുള്ളത്.